ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ പർച്ചേസിങ്ങിന്റെയും പിന്നെ ശ്രീകുട്ടൻ്റെ പിറന്നാളായിരുന്നു ഇന്നലെ. അപ്പോൾ അതിൻ്റെ രാ ഉച്ചക്കത്തെ ഫുഡും കാര്യങ്ങളും ഒക്കെ ഉള്ള വീഡിയോ കണ്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അവളെ ചെറിയൊരു കേക്ക് കട്ടിങ്ങും ഒക്കെയുള്ള വീഡിയോ കേട്ടോ. ആൾക്ക് സർപ്രൈസ് കൊടുത്തതും നമ്മൾ ആ കാക്ടസിനെ വാങ്ങില്ലായിരുന്നു, അതും ക്ലേയൊക്കെ ആയിരുന്നു വാങ്ങിയത് സർപ്രൈസ് കൊടുക്കാൻ, ഒരു ചെറിയൊരു ഗിഫ്റ്റ് പോലെ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോയ്ക്ക് കിടക്കണമെന്നുണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക, എന്നാലേ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാൽ വീഡിയോയ്ക്ക് പോവാം. അമ്മയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. സമയത്ത് ആറു മണിയാണ്, ഒരു കുറച്ച് നേരമായിട്ട് എത്തിയിട്ടുള്ളൂ. ഇതാണ് ശ്രീകുട്ടി ഉണ്ടാക്കണം. ഇഷ്, ഇതാണ് ശ്രീകുട്ടിൻ്റെ ഡ്രസ്സ് ഇട്ട് എങ്ങനെ ഉണ്ട് എന്ന് കമൻറ്റ് ചെയ്യണേ. ഈ ഒരു സാധനം ഇങ്ങോട്ട് വയ്ക്കുമ്പോൾ ഇഷ്, വല്ലാത്തൊരു ജന്തു. പിന്നെതാ ഇവിടെ ഉണ്ണി എവിടെയാണ് വന? അവിടെ അപ്പൂസ് അവിടെ പുറത്താ. അപ്പോൾ അവൻ്റെ അടുത്ത് പോയിരുന്ന. അപ്പോൾ ഉണ്ണിൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവനും വന്നിട്ടുണ്ട്. ഞാൻ പുറത്തേക്ക് പോകാൻ പറ്റില്ല. ഉണ്ണി പിന്നെ പണിയൊക്കെ കഴിഞ്ഞ് വന്നതാണ്, എനിക്കെടുക്കാൻ പറ്റില്ല. അപ്പോൾ അതാ മാല ശ്രീകുട്ടിക്ക് ഒന്ന് കൈത്തൊന്നിച്ചാ മാല വള, അത് കണ്ണതവിടെ. അപ്പോൾ അതാ കേക്കൊക്കെ കൊണ്ടുവന്നിട്ട് കേട്ടോ. കേക്ക് കാണിച്ചു തരണ്ടേ. ഇവിടെ ദാ കേക്കിനാണ് ഒരാൾ ചിണുങ്ങണത്. ആ ഓണാക്കിക്കോട്ടോ. ആ ആ നോക്കി മാമ എടുത്തോളൂ, ഈ വീഡിയോ എടുത്തോ.
ഹാപ്പി ബർത്ത്ഡേ.
ആരും പോയത്?
അത് ആരെ
ആ കവറുണ്ട്.
വട്ടം പെട്ടിട്ടാ
അല്ല, അന്റെയല്ലല്ലോ.
മുണ്ടണ്ട, അത് നോട്ടെ.
ഏ,
അതിന് പേര് കിട്ടിയാ മതി.
സിനുട്ടി മാറിക്ക മാറി.
ആയില്ല ആയില്ല. ശ്രീകുട്ടിയാ മുറിക്കില്ല കാണാൻ.
ഇവിടെ വാടോ, ഓള് ബർത്ത്ഡേ സോങ് വെക്കാ.
എവിടെ?
ഞാൻ ശ്രീകുട്ടി ശ്രീകുട്ടി ശ്രീകുട്ടിയും ചിന്നുട്ടിയാക്കാം.
ശ്രീകുട്ടി പിടിച്ച് മുറിച്ചാതിയേ.
ഓളൊരു ഫോണും കൊണ്ട് നടക്ക.
ഓക്ക് ഓരോ
ഒക്കെ ആ പാട്ട് വെക്കാന്.
എന്റെ ഫോൺ കയ്യിൽ.
പാട്ടൊക്കെ
അടക്ക അപ്പ അമ്മ വരട്ടെ.
അവ ബലൂൺ ഇങ്ങനെ പരത്തിയിടാനാ.
അതാർക്കും
ആ പറന്നു പോവില്ല കുട്ടികളെ.
കേക്ക് ഇതാ.
ആ
ആയി ആദ്യത്തെ
ഓള് മാറ്റി വെച്ചതാണ്. ആ, ഓളവിടെ സെറ്റാക്കി കൊണ്ടുവച്ചതായി.
അങ്ങനെ കൊടുക്കണം.
ഓരോ പണിക്കിട്ടായ ഇവിടെ കയ്യൊക്കെ
അങ്ങനെ കൊടുക്കാം.
ആ ആ
ഞാൻ ഞാൻ എടുത്തരാം.
കൊടുക്കണ കുട്ടി.
അത്
ഞാൻ കയ്യിലില്ലാണ്ട് കൊടുത്താള്.
ആയി
ആ കയ്യിലില്ലാണ്ട് കൊടുക്കടി.
അയ്യോ ബാബേ,
ഞാൻ അത് കൊടുക്കും.
ആ കയ്യത്തെ കൊണ്ടാടി.
ഇനി അത് കൊണ്ടുകൊടുക്കും.
അച്ഛമ്മയ്ക്കൊക്കെ കൊടുത്തു.
കഴിഞ്ഞ കുടിക്കണ കഴിഞ്ഞ ഏ ഞങ്ങൾക്ക് വേണോ പീസ? ആ തേര് വലിയ ആ തേര് വലിയ
മതി മതി, ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചോണ്ട്.
ആക്കടിന്ന്.
എവിടെ വെച്ചത്?
അല്ല, അപ്പൊ ആ
ആ ചെക്കനെ പോയി.
പീസ എവിടെ?
കുട്ടിയുടെ
ആ ഡ്രസ് കയ്യൊക്കെ കയ്യൊക്കെ പിന്നെ തിന്നാ കയ്യൊക്കെ.
ആ,
ഞാൻ ഡ്രസ് ഊരിട്ടാളും മോളെ.
ആ ഡ്രസ് പോയി ഊരി. ഓള് തുറന്നു നോക്കിക്കോട്ടെ.
അത് തുറന്നു.
ഞാനും തുറന്നത്.
അങ്ങനെ തുറന്നോളി.
അയ്യോ ബാബേ,
ഇനി തുറന്നോ?
തുറന്നു നോക്കിക്കാ. നല്ല പോലെ പൊളിക്ക്, വാരി വലിച്ച് പൊളിക്കണ്ട.
എന്താ പാട്ട് വന്ന സാധനാണ്. അതാ അതാണ് സാധനം. ഞമ്മ പോട്ടെ.
അത് വേഗം കിട്ടിയത്.
എനിക്ക് കേക്ക് മതി.
ഒരു പാത്രം എന്നിട്ട് പാത്രം വേണേ.
ആ.
എവിടെ കണ്ണാപ്പിക്കില്ല.
പീസ എവിടെ?
കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ഇവിടെ കളിക്കട്ടെ. പിന്നെ അമ്മയൊക്കെ പോവാൻ നിൽക്കുകയാണേ. പിന്നെ എന്താ അമ്മ പിന്നെ ഫുഡൊക്കെ അമ്മ കൊണ്ടുപോകണം, കറിയും ഇതൊക്കെ.
അച്ഛനാടി.
ഇപ്പം തന്നെ ഫുഡ് വേണ്ട പറഞ്ഞു. പിന്നെ ഇനി മഴയൊക്കെ വന്നാൽ നേരം വൈകൂലേ. സമയം ഏഴര കഴിഞ്ഞു.
ആരെ കണ്ടുപോയി?
ശ്രീകുട്ടി. അപ്പം അമ്മ പോകാൻ വേണ്ടി നിൽക്കണം. ആ, ഇത് ഡോക്യുമെൻ്റ് ആയിട്ട് അയക്കാൻ നോക്ക്. അപ്പോൾ ഉണ്ണി ഉണ്ണീൻ്റെ ഫോണിൽ ഉണ്ണി പുതിയ ഐഫോണൊക്കെ എടുക്കണേ.
യാ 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 അപ്ഡേഷൻ.
യാ യാ യാ.
അപ്പൊ അതാണ് കിട്ട് കൊണ്ടുവന്നുള്ള ഇത്.
അതൊന്ന് കൊണ്ടുവന്നിട്ട് ഓളുണ്ടാക്കി തുടങ്ങണുള്ളൂ. ഓളൊന്ന് നോക്കിയിട്ട് തരൂ. ഓ, ഇപ്പൊ കൊണ്ടുവന്നിട്ടല്ലേ ചേച്ചി ഉണ്ടാക്കി നോക്കിയിട്ട് അക്ക തരൂട്ടോ ഉണ്ടാക്കാൻ.
തരും ചേച്ചി തരും. ഇപ്പൊ ക്ലേക്കാണ് ഓള് തരൂ. അത് ഞങ്ങക്കിപ്പോ ബലൂൺ വേണ്ടേ? നേരത്തെ ബലൂണിന് എത്ര നേരം കണ്ണം വഴി ഇരുന്ന് കരഞ്ഞറിയോ? കുറേ നേരം കരച്ചിലായിരുന്നു. ഇപ്പൊ ക്ലേക്കാണ്. ചേച്ചി ഉണ്ടാക്കി തരും. കണ്ട വണ്ണി ഒരു സാധനത്തോണ്ട് ഉണ്ടാക്കിയാൽ മതി കേട്ടപ്പാ. ഉള്ളതൊക്കെ കൂടി ഒപ്പെടുക്കണ്ട.
ഓള് രണ്ട് കളർ.
ആ കണ്ടാ അവർക്ക് ഇങ്ങനെയാണ്, എല്ലതും അപ്പം അങ്ങോട്ട് ഇതാക്കണം.
അമ്മനോട് ഈ
ആ
അതിന് ജലദോഷം പിടിച്ചാൽ
ഏ കേക്ക് ഞാൻ കൊടുത്തു, അമ്മ എടുത്ത് ഞാൻ ഒരു കഷ്ണം കേക്ക്.
ഞാൻ പ്രേമ കൊണ്ടുവന്നു.
ശ്രീകുട്ടി അമ്മൂമ്മയൊക്കെ പോണം, അങ്ങോട്ട് വന്നേ.
പൂമ്പാറ്റന്റെ ചില വണ്ടി ഞാൻ കഴിക്കട്ടെ.
പോയോക്കെ അന്നെ വിളിക്കണതാ ഓള്. ഇപ്പ അതുണ്ടാക്കണ തിരക്കിലാണ്.
എന്റെ കളി ഓന് കൊടുത്താണ്ട് ഒന്ന് കളിക്കട്ടാ.
ഇത് കുപ്പായം തിരിഞ്ഞിട്ടാണ്.
നിങ്ങൾ രണ്ടാളും മാറി മാറി കളിച്ചോളൂ. ഒന്ന് ഒരക്ഷ ഓന് കൊടുത്താളി,
ആ കുപ്പാ
രണ്ടാളും കൊടുക്കണേ.
ഒരക്ഷ ഓന് കൊടുത്താളി.
ആ കൊടുത്താളാ.
അതാ തരണതാ.
അതല്ല മറ്റേത് തൽക്കാലം കൊടുത്താളാ. പൂമ്പാറ്റ
അക്ക് വേറെ വാങ്ങി തരണ്ടേ, ഞാൻ ഇനി ഓർഡർ ചെയ്ത് തരണ്ടേ.
ഞാൻ വേറെ ഓർഡർ ചെയ്തോണ്ട്. അതാ അതാ
അങ്ങനത്തതല്ല പറഞ്ഞത്.
അതവിടെ ഇല്ല. ആ അതില്ല, അതില്ല, അതിന് ഓർഡർ ചെയ്യണം.
എന്നാ ആയിക്കോട്ടെ നാലിട്ടാ. വളാഞ്ചേരി
ഇതിന്റെ മീഷോയില് നാലെണ്ണ നാലെണ്ണം ഉണ്ട്.
ഓര് പൈന്റെ തിരക്കിലാ.
ഉം
ഇതിന്റെ
എന്നാ ശരിട്ടാ.
നോക്കാം.
അമ്മ പോണേ.
ആ സൗണ്ട് ഇപ്പോഴും റെഡിയാക്കിയില്ല.
ഇനിയിപ്പോ നിങ്ങൾ ഹൈവേക്ക് എങ്ങനെ ഇവിടെ പോയി കേറല?
ആ
ഇവിടെ വളാഞ്ചേരി കയറിക്കോളെ. കുറ്റിപ്പുറത്തിൽ കയറിയാ മതി.
വരുമ്പോ കഞ്ഞിപ്പര
കുറ്റിപ്പുറത്ത് കയറിയിട്ടേ ഉണ്ണിക്കറിയാലോ.
ആ മറ്റേ അങ്ങോട്ട് പോണ്ടേ?
കുറ്റിപ്പുറത്ത് കുറച്ചേരം പോകുന്ന ആ പാലത്തിന്റെ അടിയിൽ കൂടെ കയറിക്കോ. ഉണ്ണി ബസ്സിൽ പോയിക്കോ.
ഉണ്ണി അപ്പുറത്ത് നോക്ക് തട്ടണത്.
അവിടെ നിൽക്കടാ, അപ്പുറത്ത് നിൽക്കടാ. പൊട്ടാപ്പിയ ഇവിടെ നിർത്തനോ?
ഇപ്പൊ മഴ ചെയ്തിട്ട് ആകെ മണ്ണ് ഒലിച്ചു പോയി നോക്കി. അവിടെ അങ്ങ് ആകെ ഇതായിണ്.
ഇത് ജനലൊക്കെ ഞാനല്ല, അതിങ്ങനെ കട്ട പിടിച്ചിക്കോ.
ഈ കല്ല് അവിടെ എടുക്കണം.
ഇങ്ങട് വാ.
ഈ സൈഡിൽ ഈ സൈഡത്തെ കല്ല് അവിടെ വേറെ വണ്ടി വന്നിട്ട് കല്ലടക്കം പോയി.
നോക്കെ. ആ എന്നാ പോയി. ആ ആ നോക്കാം. ഒക്കെ പോയിട്ട് ശ്രീകുട്ടിയെ അന്നെ വിളിക്കണ മാമ ഇങ്ങോട്ട് വന്നേ.
ഒക്കെ ക്ലേമ.
ഇങ്ങോട്ട് വാന്നേ. ഞാനതൊക്കെ കൂടി വലിച്ചെറിയിട്ടാ.
ടാറ്റാ.
കണ്ണാ, ഉണ്ണിമാമ വിളിക്കണത്, ഉണ്ണിമാമക്ക് പോണതാ. കണ്ണാ, അത് ഞാൻ വലിച്ചെറിയട്ടെ. ഉണ്ണിമാമ വിളിക്കണ. പോയി വാ, അവിടെ നിക്ക്. ഒരു പോയിട്ട് പോ, ഞാൻ പോ. ഒരു കപ്പ കളിക്കാനുള്ള തിരക്കാണ് ഇപ്പൊ അതില്.
അത് കൊടുക്കാൻ.
ആ ആ നിങ്ങൾ നമ്മളെ ബർത്ത്ഡേൻ്റെ വ്ളോഗൊക്കെ കണ്ടെന്ന് വിചാരിക്കുന്നു, ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി എന്തേ നിങ്ങളെ അഭിപ്രായങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിലിടുക. യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ഉണ്ടെങ്കിൽ അതൊന്ന് മറ്റുള്ളവർക്ക് ഷെയറും കൂടി ചെയ്യുക, അതോടൊപ്പം ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. എന്നാൽ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.